ഇനി നമ്മുടെ പാലയിലുള്ള പാലാക്കാടിൽ നിന്നും ഒരു മൈഥിലികുട്ടി വരെയാണ് മെലഡി റൗണ്ടിൽ പെർഫോം ചെയ്യാനായിട്ട്. Let's welcome Mythili on stage.
Welcome Mythili.
സുന്ദരി മൈഥിലികുട്ടി വന്നു, പട്ടുപാവാടയൊക്കെ ഇട്ട്.
പൂവൊക്കെ വെച്ച് അല്ലേ?
Hi, hello.
ഹലോ.
ഹലോ, സുഖായിരിക്കുന്നോ?
ഹായ്. സുഖമായിരിക്കുന്നു.
വീട്ടിലെല്ലാരും എന്ത് പറയുന്നു മൈഥിലികുട്ടി പാട്ടൊക്കെ കേട്ടിട്ട്?
വീട്ടില് എന്റെ അനിയത്തിക്ക് ഇപ്പൊ എന്നോട് ഭയങ്കര കുശുമ്പാ.
ആ,
ആഹാ,
topsinger കിട്ടിയതുകൊണ്ട്
ആണോ?
ഓഹോ.
ഭയങ്കര കുശുമ്പാ. ചേച്ചി എന്നെ പാട്ട് പഠിപ്പിക്ക്, പാട്ട് പഠിപ്പിക്ക്, ഞാൻ അടുത്ത വർഷത്തേനുള്ള പാട്ട് ഇപ്പൊ തന്നെ പഠിച്ചോണ്ടിരിക്കുക. എന്നിട്ട് എന്നെ ഓരോ ഗ്രൂമേഴ്സ് അനൂപ് സാറ് ശ്യാം സാറും ഒക്കെ ആക്കിയിട്ട് പുള്ളി ഞാനാവും. എന്നിട്ട് ചേച്ചി ഈ പാട്ട് എന്നെ പഠിപ്പിക്കണേ, അങ്ങനെ ഓരോ പാട്ടും ഓരോ ദിവസവും പുള്ളി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ആ
ആണോ?
ആഹാ,
ആ.
ആണോ?
ശരിയാന്ന്.
ഇങ്ങോട്ട് വന്ന് ചോദിക്കട്ടെ, വന്ന് വന്ന്.
പോക്കിരിയാണപ്പോ അല്ലേ?
അതെ അതെ.
കുശുമുണ്ടോ? ഉണ്ടോ?
ഉണ്ടെന്ന്
ചെറുതായിട്ടുണ്ടോ? ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്, സമ്മതിച്ചെടുക്ക. സത്യം മാത്രമേ പറയുള്ളൂ, അതാണ് പറയില്ല.
പാട്ട് പാടുന്ന ഇഷ്ടമാണോ? ടോപ്പ് സിംഗറിൽ വരുമോ? ആ, സാധാരണ പാടുന്ന പാട്ട് ഏതാ? അങ്കിൾ രണ്ട് വരിയൊന്ന് പാടി കേൾപ്പിക്കുമോ?
Please please.
please അങ്കിളല്ലേ, നമ്മുടെ ഫ്രണ്ട്സ് അല്ലേ? അയ്യോ, ആ ആ ആ പാടി
മണിക്കുട്ടി, എന്തേ കണ്ണന് കറുപ്പ് നിറം പാട് പാട്.
ഇല്ല, നിർത്തി.
പാടാൻ നാളെ.
വേണ്ട വേണ്ട,
ആ.
ആ, അപ്പൊ വിട്ടേക്ക്.
ലജ്ഞ.
പോട്ടെ.
ആ, അപ്പോഴേ ചേച്ചിക്ക് ഒരു ഓൾ the best പറഞ്ഞേ. ഇവിടെ ഇവിടെ.
പറഞ്ഞോ.
All the best. Thank you.
ആ, ഓക്കെ, അവിടെ ഇരുന്നോളൂ.
ഗ്രൂമിങ്ങിന് പോകുമ്പോഴും ഓൾ the best പറയും, എന്തിനാന്ന് എനിക്കറിയില്ല.
ആ, ഏതാണ് പാട്ട്?
പൊന്മേഘമേ ശലഭങ്ങളെ.
ആ, ഡീറ്റെയിൽസ്.
സംഗീതം SP Venkatesh sir, വരികൾ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാറ്, സിനിമ സോപാനം, വർഷം 1993, പാടിയത് Chithramma.
ആ, ആ.
All the best.
Thank you.
All the best.
Thank you. പൊന്മേഘമേ ശലഭങ്ങളെ താരങ്ങളെ ഇതിലേ വരൂ, നാലമ്പലം വലമായി വരൂ, നാലമ്പലം വലമായി വരൂ. അരയാൽ കൊമ്പിൽ നാമം ചൊല്ലും ഗന്ധർവൻ കാറ്റേ, തുളസീദളം ചൂടാൻ വരൂ.
പൊൻമേഘമേ ശലഭങ്ങളെ താരങ്ങളെ ഇതിലേ വരൂ. മഞ്ഞൾ കുറി കൂട്ടുകൊണ്ടത്തരാം, അകത്തമ്മയായി നിന്നെ എതിരേറ്റിടാം. മഞ്ഞൾ കുറി കൂട്ടുകൊണ്ടത്തരാം, അകത്തമ്മയായി നിന്നെ എതിരേറ്റിടാം. പൂങ്കുളങ്ങരെ തുടി കുളിക്കുവാൻ കൂടെ ഞാൻ വരാമാതിര പെൺകൊടി. തിരുതാളിയും കുളിരും തരാം. പൊൻമേഘമേ ശലഭങ്ങളെ താരങ്ങളെ ഇതിലേ വരൂ. എള്ളെണ്ണ മണമോലുമിടനാഴിയിൽ വാൽക്കിണ്ടി നിറയെ പൈമ്പാൽ തരാം. എള്ളെണ്ണ മണമോലുമിടനാഴിയിൽ വാൽക്കിണ്ടി നിറയെ പൈമ്പാൽ തരാം. പുളിയിലക്കര പുടവ ചുറ്റി എന്നരികിലെത്തുമോ കാർത്തിക പെൺകിളി? ചമയം തരാം, കളഭം തരാം. പൊൻമേഘമേ ശലഭങ്ങളെ താരങ്ങളെ ഇതിലേ വരൂ, നാലമ്പലം വലമായി വരൂ, നാലമ്പലം വലമായി വരൂ. അരയാൽ കൊമ്പിൽ നാമം ചൊല്ലും ഗന്ധർവൻ കാറ്റേ, തുളസീദളം ചൂടാൻ വരൂ. Thank you,
Aaha,
Thank you.
ഭേഷ് ഭേഷ് ആയിരുന്നില്ലേ? കാരണം അവളുടെ വോയിസിന്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാ വെച്ചാൽ വളരെ എഫേർട്ട്ലെസ് ആയിട്ട് അങ്ങോട്ട് മേലേക്ക് പോകും.
ഇതെത്തുവോ ഇതെത്തുവോ? എഫേർട്ട്ലെസ്, യെസ്.
അങ്ങനത്തെ ഒരു റേഞ്ച് ഉള്ള മോളാണ്. So you did a great job.
thank you, thank you.
Good luck.
ഇങ്ങനെ ഈ ജോഗ് അങ്ങനെയുള്ള രാഗത്തിന്റെ ഛായകളാണ് ഇതിലുള്ളത്. അപ്പൊ ഞാൻ പെട്ടെന്ന് രവീന്ദ്ര മാസ്റ്ററുടെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പാട്ട് എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ഇല്ലിക്കാടും ചെല്ലക്കാറ്റും തമ്മിൽ ചേരും നിമിഷം, ഓ താരും തളിരും ചൂടും ഹൃദയം, ഓ മഞ്ഞും മഴയും മലരായി മാറും ഇല്ലിക്കാടും ചെല്ലക്കാറ്റും തമ്മിൽ ചേരും നിമിഷം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അപ്പൊ അതൊക്കെയാണ് കഥകൾ. അപ്പൊ Mark വേണ്ടായോ?
Okay. ആ വേണം.
പഴയ മാർക്കുകൾ വരട്ടെ.
ആദ്യത്തെ പെർഫോമൻസിന് 97.5, രണ്ടാമത്തെ 96, മൂന്നാമത്തെ 98.
അപ്പൊ ആദ്യം ഇങ്ങനെ, പിന്നെ താഴോട്ട്, പിന്നെ ഇങ്ങനെ, പിന്നെ എങ്ങോട്ട് പോകണം ഇനി?
മുകളിലേക്ക് പോകണമെന്ന് എൻ്റെ ആഗ്രഹം.
It is going to be 99 on 100 for Mythili today.
Thank you. പൊൻമേഘമേ ശലഭങ്ങൾ
അപ്പൊ ഇപ്പൊ നേരെ മേലോട്ടാ പൊക്കോണ്ടിരിക്കണേ അല്ലേ?
അതെ.
അങ്ങനെ തന്നെ നിക്കട്ടെ. All the very best.
Okay, thank you.
അടുത്ത പ്രാവശ്യം കാണാം കേട്ടോ. ബൈ.
Okay, bye. നാലമ്പലം വലമായി വരൂ.
ടോപ് സിംഗറിന്റെ നമ്മുടെ ഇന്നത്തെ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. നമ്മൾ നാളെ ഇതേ സമയത്ത് വീണ്ടും കാണുന്നുണ്ട് ഒരുപാട് നല്ല നല്ല പാട്ടുകളും പെർഫോമൻസും ഒക്കെ ആയിട്ട്. അതുകൊണ്ട് ഇന്ന് തൽക്കാലത്തേക്ക് മാത്രം topsingerseason6 വക ടാറ്റ, ബൈ, സി യു.